നീ പറ.
അത് മാറി അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ.
എഴുതണം എഴുതണം, എഴുതലേ മാർക്ക് കയറുള്ളൂ.
ഞാൻ മാറി.
Hi hello, welcome back to my YouTube channel. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്നൊരു ഗെയിം വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, അതേ who knows me better. അതിൽ പങ്കെടുക്കാൻ പോകുന്നത് എന്റെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയുമാണ് കേട്ടോ. അപ്പൊ അവർക്ക് ആർക്കാണ് കൂടുതൽ എന്നെ അറിയാം എന്നാണ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്തായാലും അവര് റെഡി ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ദേ നമുക്കിപ്പോ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ദേ അമ്മയും ഹസ്ബൻഡും ഒക്കെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ ആർക്കാണ് കൂടുതൽ എന്നെ അറിയാന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പൊ ദേ ഞാൻ പേപ്പറും പേനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടുപേർക്കും ഓരോ പേപ്പർ കൊടുക്കാം. പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, ചിലപ്പോ അവര് മാറ്റി പറഞ്ഞാലോ. അപ്പൊ നമുക്ക് എഴുതാം. അപ്പൊ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ, ഷോർട്ട് ഷോർട്ട് ആയിട്ട്. അപ്പൊ ഞാൻ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പൊ അവര് എന്നെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ അതവർക്ക് ആർക്കാണ് കൂടുതൽ അറിയാൻ നോക്കാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ തുടങ്ങാണ്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? എപ്പോഴും ഞാൻ പുറത്തൊക്കെ പോകുമ്പോ അതാണ് അധികവും കഴിക്കുക. അത് ഏത് ഫുഡാണ്? ഒരു നോൺ ഐറ്റാണ്. ഇത്ര ക്ലൂവേ തരുള്ളൂ കേട്ടോ. എഴുതിയാ എഴുതിയാ നോക്കട്ടെ, രണ്ടുപേരും കാണിക്കും. ഏ ബിരിയാണി ബിരിയാണി ശരിയാണ് കേട്ടോ. ആ ഏട്ടൻ ചിക്കൻ ബിരിയാണി എഴുതിയിട്ടുണ്ട്. രണ്ടുപേരും ശരിയാണ്. അപ്പൊ രണ്ടുപേർക്കും ഓരോരോ പോയിന്റ് കേട്ടോ. പോയിന്റ് കൂടെ എഴുതിക്കോ.
ബിരിയാണി, ചിക്കൻ ബിരിയാണി തന്നെ.
അത് സാരില്ല, എന്നാലും അമ്മ
അതിൽ രണ്ട് തരം ബിരിയാണി ഉണ്ട്.
ഞാൻ ചിക്കൻ ബിരിയാണി ഉദ്ദേശിച്ചത്.
ആ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ബിരിയാണി എന്ന് മാത്രമേ വരുള്ളൂ.
അമ്മയ്ക്കറിയാം എനിക്ക് ബിരിയാണി ഇഷ്ടം, നമുക്കറിയാം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഗോൾഡ് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജ്വല്ലറി അത് ഏതാണ്? ഇപ്പൊ ഉദാഹരണത്തിന് വളമാല അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിലത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജ്വല്ലറി ഐറ്റം ഏതാണ്? ഇപ്പൊ കല്യാണത്തിന് മുന്നേ എനിക്ക് ആ ഒരു ഐറ്റം ഉണ്ടായിരുന്നില്ല, കല്യാണത്തിന് ശേഷമാണ് എനിക്കത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എഴുതിയോ?
ചെയ്യും ചെയ്യും.
ചെയിൻ അല്ല കേട്ടോ, ഏതാ? ആ ശരിയാണ്, പാദസരാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പറയണം കേട്ടോ, ഞാൻ നോക്കി പറയില്ലേ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണേ, ഒരു വെജിറ്റബിള് അതെനിക്ക് തീരെ ഇഷ്ടമല്ല, കഴിക്കാനാണെങ്കിലും ഉണ്ടാക്കാനാണെങ്കിലും എനിക്ക് തീരെ ഇഷ്ടമല്ല. ചെറുപ്പം മുതലേ എനിക്കത് ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല. അതേതാണ്? പറയില്ലേ?
പാവക്ക.
ആ ശരിയാണ് കേട്ടോ, പാവയ്ക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു ഫുഡ്, വെജിറ്റബിള്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, എന്റെ ചെരുപ്പിന്റെ സൈസ് എത്രയാണ്? ഷൂ അല്ല കേട്ടോ, ചെരുപ്പാണ്. ചെരുപ്പിന്റെ സൈസ് എത്രയാണ്? സൈസ് എഴുതിയോ? എത്രയാ?
6.
ആ അതെ, എന്റെ ചെരുപ്പിന്റെ സൈസ് 6 ആണ്. ഇടയ്ക്ക് 5 വരാറുണ്ട് കേട്ടോ, എന്നാലും അധികവും വരുന്നത് 6 ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്റെ റീസെന്റ് ആയിട്ടുള്ള വെയിറ്റ് എത്രയാണ്? എഴുതിയോ? എത്രയാ?
58.
രണ്ടും തെറ്റാണ്. ഞാൻ 59 കിലോനാണ്. എനിക്ക് നൈറ്റ് ആണോ പകലാണോ കൂടുതൽ ഇഷ്ടം?
രാത്രി.
പറയാം. അതെ, രാത്രിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം രാത്രി ജോലിക്കൊന്നും പോണ്ടല്ലോ, പകലാണല്ലോ ജോലിക്ക് പോണത്. അപ്പൊ രാത്രിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണ്? എനിക്ക് ചെറുപ്പം മുതലേ ആ കളറിനോടാണ് കേട്ടോ താല്പര്യം. ഡ്രസ്സൊക്കെ പണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഉണ്ട്. എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് ഞാൻ ഇടുന്ന ഒരു ഡ്രസ്സ്, അതേതാണ്?
ചുരിദാർ.
ചുരിദാർ.
അല്ല ഞാൻ
ചുരിദാറാണ് കേട്ടോ. കളർ വരെ വന്നിട്ടുള്ളൂ. അപ്പൊ ചുരിദാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കേട്ടോ. ഇടാനായിട്ട് കംഫർട്ടുള്ള ഒരു ഡ്രസ്സ് അതാണ്. ഫ്ലെയർ ഒക്കെ പോലുള്ളതല്ലേ അത്. പിന്നെ എനിക്ക് പോവാൻ ഏറ്റവും ആഗ്രഹമുള്ളൊരു സ്ഥലമുണ്ട്, അത് ഏതാണ്? നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്, തണുപ്പുള്ളൊരു സ്ഥലമാണ്. അതേതാണ് ആ സ്ഥലം?
മതി മതി.
കാശ്മീർ.
കാശ്മീർ.
ആ അതെ, കാശ്മീരാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ് കാശ്മീർ. പിന്നെ ഞാൻ 5 മുതൽ +2 വരെ പഠിച്ച സ്കൂൾ ഏതാണ്? അത് എവിടെയാന്ന് എഴുതിയാലും മതി കേട്ടോ. എഴുതിയോ?
LS Ottapalam.
Palakkad, Palakkad. ആ,
ആ, LS Ottapalam. ഏട്ടൻ സ്പെസിഫിക് ആയിട്ട് എഴുതി, അമ്മയ്ക്ക് ചിലപ്പോ അത് അറിയണ്ടാവില്ല.
ഞാൻ പാലക്കാട്.
പക്ഷെ ഒറ്റപ്പാലം എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ മാർക്ക് കൊടുക്കാം. ഈ ഇടയ്ക്കാണ് ഞാൻ മേക്കപ്പ് ഒക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അതിലൊരു പ്രൊഡക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെ പുറത്തൊക്കെ പോകുമ്പോഴും ഞാനത് ഇട്ടിട്ടേ പോവാറുള്ളൂ. അതില്ലാതെ എനിക്കൊരു ജീവിതമില്ല. അതേതാണ്? ഒരു പ്രൊഡക്റ്റ് എഴുതാൻ പാടുള്ളൂ കേട്ടോ.
പറയട്ടെ, ലിപ്സ്റ്റിക്.
നോക്കട്ടെ നോക്കട്ടെ, ഏട്ടാ ചിലപ്പോ കള്ളത്തരം പറയും.
അതെ അതെ.
ഏട്ടാ എഴുതിയിട്ടില്ല.
ഇത്
തരാം. കഴിഞ്ഞു.
ലിപ്സ്റ്റിക്കാണ്.
കഴിഞ്ഞ
ലിപ്സ്റ്റിക്.
അപ്പൊ ഏട്ടന് മാർക്കില്ല കേട്ടോ.
ഞാൻ പറയാം.
ഏട്ടൻ എഴുതിയിട്ടുണ്ടായിരുന്നില്ല.
ലിപ്സ്റ്റിക്കും സൺസ്ക്രീനും ഇത് രണ്ടും ഇല്ലാതെ നിങ്ങൾക്കുള്ള ജീവിതം. സൺസ്ക്രീനും രണ്ടും
എനിക്ക് ഏറ്റവും ഇഷ്ടം ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇപ്പൊ ഞാൻ എവിടെ പോകുമ്പോഴും ലിപ്സ്റ്റിക് ഇട്ടിട്ടേ ഇപ്പൊ പോവാറുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് ഒരു മാർക്ക് കൊടുക്കാം, ഏട്ടന് മാർക്ക് ഹാഫ് കൊടുക്കാം. ഏട്ടന് എഴുതിണ്ടായിരുന്നില്ല.
വേറെ എന്ത് മാർക്കാണ്?
പിന്നെ എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ? മാസം പറഞ്ഞാലും മതി. മാസം
അമ്മ ആദ്യം പറയും.
നീ പറ.
അമ്മ ആദ്യം പറ. അപ്പുറത്തൊക്കെ ജൂലൈ 10.
എഴുതണം എഴുതണം, എഴുതിയാലേ മാർക്ക് കയറുള്ളൂ കേട്ടോ.
ഞാൻ പറയാം. അമ്മ എഴുതി 30/10/1996.
ആ, 30/10.
ഇല്ലട്ടാ, അമ്മയ്ക്ക് മാർക്കില്ലേ, അമ്മയ്ക്ക് അറിയില്ല.
1993.
ഇനി എനിക്ക് 10-ല് എത്ര A+ ആയിരുന്നു ഉണ്ടായിരുന്നത്?
ടോട്ടൽ എത്ര ഉണ്ടല്ലോ ആകെ? എത്ര
10 സബ്ജക്ട് ഉണ്ട്. 10 സബ്ജക്റ്റില് എത്ര A+ ഉണ്ടായിരുന്നു അത് മാത്രം മതി. എത്ര എ ഉണ്ടായിരുന്നു എന്ന് അങ്ങനെ വെച്ചാൽ മനസ്സിലാവും. അപ്പൊ A+ എത്ര ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാം.
അതേപോലെ
എഴുതണേ,
ഞാൻ എഴുതി.
എഴുതിയോ?
ഏ.
അല്ല, രണ്ടുപേർക്കും തെറ്റാണ്. ഏട്ടാ എട്ടല്ലേ എഴുതിയേ?
ആറ് ആറ്.
അല്ല അല്ല, എനിക്ക് 5 A+ഉം 3 എയും 2 B+ ആയിരുന്നു.
മമ്മി A+
എല്ലാം പറഞ്ഞേ ഉള്ളൂ.
ഇത് പഠിക്കാൻ പോകാത്ത എനിക്ക് ചിന്തിച്ചില്ല. അടുത്ത ക്വസ്റ്റ്യൻ.
ഈ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്. എനിക്കില്ലേ ഒരു വണ്ടി തീരെ ഇഷ്ടല്ല. ആ ഒരു വണ്ടിയിൽ പോണത് എനിക്ക് തീരെ ഇഷ്ടല്ല. ഞാൻ ഒട്ടും കംഫർട്ടല്ല ആ വണ്ടിയിൽ. അത് ഏത് വണ്ടിയാണ്? യാത്രയൊക്കെ പോകുമ്പോ ഞാൻ ആ വണ്ടി പ്രിഫറേ ചെയ്യാറില്ല. എഴുതിയോ? ഏത് വണ്ടിയാ ഇഷ്ടമില്ലാത്തത്?
Car AC.
ആ
Car, AC car.
അതെ. അപ്പൊ എനിക്ക് കാറാണ് കേട്ടോ ഒട്ടും ഇഷ്ടമില്ലാത്ത വണ്ടി. എനിക്കതിൽ പോണതേ കംഫർട്ടല്ല. ഞാൻ വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ട് എനിക്ക്.
കാളവണ്ടി രണ്ടും കാളവണ്ടി കംഫർട്ടല്ലേ?
കാളവണ്ടി എനിക്ക് കംഫർട്ടാ, കാറിനേക്കാൾ കംഫർട്ടാണ് കേട്ടോ.
കഴുതവണ്ടി
അപ്പൊ ഇത് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിരുന്നു കേട്ടോ ക്വസ്റ്റ്യൻ. അപ്പോ ഇതിൽ ആരാ വിജയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഏട്ടനാന്ന് പറയാ, എന്നാലും അമ്മയും വിജയി തന്നെയാ കേട്ടോ. അമ്മയ്ക്ക് 10 മാർക്കാണ് കിട്ടിയിട്ടുള്ളത്.
എത്ര?
ഏട്ടന് കിട്ടിയിട്ടുള്ളത് 13 മാർക്ക്.
13, 14. പിള്ളേർക്കാണ്.
പക്ഷെ ഏട്ടന്റെ കുറച്ചൊക്കെ ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ഏട്ടാ, വെറുതെ ഉടായിപ്പായിരുന്നു.
എനിക്ക് മാത്സ് കൂടുതൽ.
അമ്മയ്ക്ക് 10 മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്കും എന്നെ കുറിച്ച് കൂടുതലൊക്കെ അറിയാം. കുറച്ച് കാര്യങ്ങളൊന്നും ഞാൻ അമ്മയോട് ഷെയർ ചെയ്യാത്ത കാര്യങ്ങളായിരുന്നു. എന്നാൽ അത് മാത്രമാണ് കുറച്ചൊക്കെ തിരിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും അമ്മ ഓക്കെ ആയിരുന്നു, എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വിജയിനെ അങ്ങനെ അങ്ങോട്ട് പറയുന്നില്ല, ചെറിയ ഗെയിമാണല്ലോ. അപ്പൊ രണ്ടുപേരും വിജയികൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ, സീ you.